വയനാട്ടെ പ്രതീക്ഷകൾ മങ്ങുന്നുവോ? രാഹുൽ ഗാന്ധി കർണാടകയിലെ ബെല്ലാരിയിൽ മത്സരിക്കാനുള്ള നീക്കത്തിലാണോ? ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ നാളെ വരാനിരിക്കെ കർണാടകയിലെ പി സി സി അധ്യക്ഷൻ ദിനേശ് ഗുണ്ടറാവു കാര്യങ്ങൾ വ്യക്തമാക്കി മുന്നോട്ട് വന്നിരിക്കുകയാണ്. പി സി സി അധ്യക്ഷനായ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് രാഹുൽ ഗാന്ധിയും കൂടി കടന്നു വരും എന്നുള്ള ഒരു വലിയ വാർത്തയാണ് കർണാടകയിലേക്ക് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഇത് നേരത്തെ തന്നെ പുറത്തു വന്ന ഒരു കാര്യമാണ്. അതായത് ആദ്യം കർണാടകയിലേക്കാണ് രാഹുൽ ഗാന്ധിയെ ക്ഷണിച്ചിരുന്നത്. അതായത് ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുകയാണെങ്കിൽ കർണാടകയിൽ മത്സരിക്കണമെന്നുള്ള ഒരാവശ്യവുമായി ആദ്യം രാഹുൽ ഗാന്ധിയെ തേടിയെത്തിയത് കർണാടകയായിരുന്നു. അതുകൊണ്ട് തന്നെ കർണാടകയിലെ ബെല്ലാരിയിലായിരിക്കാം രാഹുൽ ഗാന്ധി മത്സരിക്കുക എന്നുള്ളതാണ് ഏകദേശം ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ബെല്ലാരി അല്ലെങ്കിൽ മറ്റൊരു സുരക്ഷിതമായിട്ടുള്ള മണ്ഡലം രാഹുൽ ഗാന്ധിക്ക് നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നതാണ് പി സി സി അധ്യക്ഷൻ ദിനേശ് ഗുണ്ടറാവു വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ബെല്ലാരിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സോണിയാഗാന്ധി മത്സരിച്ച് വിജയിച്ച ഒരു മണ്ഡലമായിരുന്നു. റായ് ബറേലിക്ക് പുറമെ സോണിയാഗാന്ധി മത്സരിച്ച മറ്റൊരു മണ്ഡലമായിരുന്നു ബെല്ലാരി. ബെല്ലാരിയിൽ അന്ന് സോണിയാഗാന്ധിക്ക് എതിരാളിയായിരുന്നത് സുഷമ സ്വരാജാണ്. സുഷമ സ്വരാജിനെ തോൽപ്പിച്ച് നല്ല ഭൂരിപക്ഷത്തോടു കൂടിയായിരുന്നു സോണിയാഗാന്ധി വിജയിച്ചത്. അതിനുശേഷം രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കണമെന്നുള്ള ഒരാവശ്യം ബെല്ലാരിയിലെ കോൺഗ്രസ് കമ്മിറ്റി ആദ്യം മുന്നോട്ട് വെച്ചിരുന്നു. രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി ആവട്ടെ സ്ഥാനാർത്ഥി എന്നുള്ള ഒരു നിർദ്ദേശവും ബെല്ലാരിയിലെ ഉടുപ്പി കോൺഗ്രസ് കമ്മിറ്റി നേരത്തെ തന്നെ ദേശീയ കോൺഗ്രസിനെ കോൺഗ്രസിനോട് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ കാര്യത്തിൽ ഒരു തീരുമാനം വരാതെ അവിടെ മങ്ങി നിന്നിരുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു വയനാട്ടെ ഒരു പ്രഖ്യാപനം വരുന്നത്. വയനാട്ടെ പ്രഖ്യാപനം വരുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആദ്യം ഈ സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ടത് കർണാടകയാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി നേരിടേണ്ടത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ രാഹുൽ ഗാന്ധി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ നേരിട്ട് കഴിഞ്ഞാൽ അത് ദേശീയ തലത്തിലുള്ള ഒരു ഐക്യത്തിന് വലിയ ഒരു തിരിച്ചടി നൽകുമെന്നുള്ള കാര്യവും ചില നേതാക്കന്മാർ രാഹുൽ ഗാന്ധിയോട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. അതുകൊണ്ട് തന്നെ കർണാടകയായിരിക്കാം രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കുന്ന സംസ്ഥാനമെന്നും ആ സംസ്ഥാനത്തിലെ ബെല്ലാരി എന്ന മണ്ഡലമായിരിക്കുമെന്നും ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വയനാട്ടെ പ്രതീക്ഷകൾ അസ്തമിച്ചു എന്നും പറയാം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ മത്സരിക്കുമെന്നുള്ള ഒരു സൂചനയുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ മത്സരിക്കുകയാണെങ്കിൽ ശിവഗംഗ എന്ന മണ്ഡലമായിരിക്കും രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കുക എന്നുള്ളതായിരുന്നു ലഭിച്ച റിപ്പോർട്ടുകൾ. എന്നാൽ തമിഴ്നാട്ടെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു. അത് കഴിഞ്ഞ് കേരളത്തിലെ വയനാട്ട് പ്രതീക്ഷയും അസ്തമിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചിരിക്കുകയാണ്. കർണാടകയായിരിക്കാം രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കുന്ന മറ്റൊരു സംസ്ഥാനം, മറ്റൊരു മണ്ഡലം ബല്ലാരിയായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. News desk, Public Kerala.